ഞാൻ ആ ആരോപണത്തിൽ കമന്റ് ചെയ്യാനില്ല. ആ ആരോപണത്തിൽ പറയുന്നത് തന്നെ എന്താണ്? ആരോപണത്തിൽ പറയുന്നത് ശ്രീ VD സതീശനെ പ്രലോഭിപ്പിക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തിന്റെ ഗുഡ് ബുക്കിൽ വന്നില്ല എന്നല്ലേ പറയുന്നത്. അതൊരു
ഒരു വലിയൊരു ആരോപണമല്ലേ?
ആ പറയുന്ന ആളുകളെ പറ്റി, അവർ കമന്റ് ചെയ്തിരിക്കുന്ന ആളുകളെ പറ്റി നിങ്ങൾക്ക് എത്ര കാലമായിട്ട് അറിയുന്ന ആളുകളാണ്? എത്ര പതിറ്റാണ്ട് കാലമായി നിങ്ങൾക്കറിയുന്ന ആളുകളാണ്? ഇന്നലെ വരെ പാർട്ടിയുടെ ഭാഗമായി നിന്നൊരാൾ ഇന്ന് പാർട്ടി വിട്ടു പോകുമ്പോൾ അവർ വളരെ മോശമാണെന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനി ആ വിഷയത്തിനകത്ത് അവർക്ക് പരാതിയുണ്ടോ? ഒരു പാർട്ടിയിൽ പറയട്ടെ. അതല്ലാതെ അവർക്കിനിയും അതിനകത്ത് പുറത്ത് പരാതി പറയാനുണ്ടോ? അതവർ പറഞ്ഞോട്ടെ. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് സംഘടനാപരമായ ഒരു ചട്ടക്കൂടുണ്ട്. ആ സംഘടനാപരമായ ചട്ടക്കൂട് ലംഘിക്കപ്പെടുമ്പോൾ നടപടിയെടുക്കും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
പരസ്യമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞതുകൊണ്ടാണ് പാർട്ടി അവർക്കെതിരെ നടപടിയെടുത്തത്.
അത് എന്തിനു വേണ്ടിയിട്ടാണ്, അത് എപ്പോഴാണ് പറയുന്നതെന്നുള്ളൊരു പശ്ചാത്തലമുണ്ട്. ഇത് ഏത് സമയത്താണ് പറയുന്നത്? CPM ഏറ്റവും വലിയ പ്രതിരോധത്തിലിരിക്കുമ്പം അത് പറയുന്നത് എന്തിനാണ് എന്ന് കേരളീയ പൊതുസമൂഹത്തിന് മനസ്സിലാവുന്നുണ്ട്. ഇനി ആ വിഷയത്തിൽ അന്വേഷിക്കണോ? സംസ്ഥാന സർക്കാരിന്റെ ഏജൻസി ഇരിക്കല്ലേ, അന്വേഷിച്ചോട്ടെ.
പാർട്ടിയിൽ പറയാതെ പുറത്തു പറഞ്ഞത് അതാണോ നടപടിക്കാർക്ക്?
അല്ല, ഈ അത്തരത്തിലൊരു പരാതി ഏതെങ്കിലും കാലത്ത് അവരുന്നയിക്കപ്പെട്ടതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. ഏതെങ്കിലും കാലത്ത് അവരുന്നയിക്കപ്പെട്ടതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഇനി അവർ പരാതി ഉന്നയിക്കുന്ന ആളുകൾ, ആ ആളുകൾ എത്ര കാലമായി കേരളീയ പൊതു സമൂഹത്തിന് മുന്നിൽ പൊതുപ്രവർത്തനമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അത് ആ ആരോപണം തന്നെ നിലനിൽക്കുന്നതാണെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല.
പിന്നെ ഈ സമയം കത്തി നിൽക്കുമ്പോൾ
അതിന്റെ ഉദ്ദേശമാണ് പരിശോധിക്കപ്പെടേണ്ടത്.
താങ്കൾ ഡൽഹിയിൽ എന്തിനാ?
അല്ല, ഞാൻ ഡൽഹിയിൽ വന്നത് നാഷണൽ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിങ്ങുകൾക്കാണ്.
താങ്കൾ ഇത്രയും കേരളത്തിൽ ഇത്രയും
അല്ലല്ല, നാഷണൽ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന നിലയിൽ വരേണ്ടെന്ന് ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് നാഷണൽ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് വന്നു. കേരളത്തിൽ ഞാൻ ഇങ്ങോട്ട് മാറിയാൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തനങ്ങൾ സ്റ്റക്കാകില്ലല്ലോ. ഇന്നലെ രാത്രി വന്നു, ഇന്ന് രാത്രി തിരിച്ചു പോകും. നാഷണൽ കമ്മിറ്റിക്ക് പങ്കെടുത്ത് തിരിച്ചു പോകും.
ഈ ഹേമ കമ്മിറ്റിയിൽ, അതിൽ കമ്മിറ്റിയിൽ അംഗമായിരുന്ന നടി ശാരദ പറഞ്ഞിരിക്കുന്നത് ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള ചില വെളിപ്പെടുത്തലുകളെങ്കിലും വെറും ഷോയാണെന്നാണ്. അതിലെന്താണ് ഒരു കമന്റ്?
അല്ല, ആ വിഷയങ്ങൾക്കകത്ത് ഈ വെളിപ്പെടുത്തലുകൾ ശരിയാണോ തെറ്റാണോ അതിപ്പോ നമുക്ക് കമന്റ് ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഡിമാൻഡ് ചെയ്തത് എന്താ? ആരോപണങ്ങളുടെ മുകളിൽ അന്വേഷണം ഉണ്ടാകണം. ഹേമ കമ്മിറ്റിക്ക് കൊടുത്തിരിക്കുന്ന മൊഴിയുടെ മുകളിൽ അന്വേഷണം ഉണ്ടാകണം. ഈ രണ്ട് വിഷയത്തിലേ നമുക്ക് ഡിമാൻഡുള്ളൂ. ഇപ്പം ആ പറയപ്പെടുന്ന മൊഴികളല്ല, ഈ ഒരു മൊഴി പറഞ്ഞു കഴിഞ്ഞാൽ ആ മൊഴിയാണ് അതിന്റെ ഫൈനൽ വെർഡിക്റ്റ് എന്നുള്ള അഭിപ്രായം ആരും പറഞ്ഞില്ലല്ലോ ആ വിഷയത്തിനകത്ത്. പക്ഷേ സർക്കാരിന്റെ സമീപനം എന്താ? അന്വേഷിക്കില്ല. പ്രത്യേകമായി എഴുതി പരാതി തന്നാൽ മാത്രമേ അന്വേഷിക്കത്തുള്ളൂ. ആ വിഷയത്തിനകത്തെ ഒരു ഇരട്ടത്താപ്പും സ്ത്രീവിരുദ്ധതയുമാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ആ വിഷയത്തിനകത്ത് ഇപ്പൊ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വേണമെന്ന് പറഞ്ഞു. നമ്മൾ ആവശ്യപ്പെട്ടത് കേരളത്തിലെ ഏറ്റവും മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥയായിരിക്കണം ആ ടീമിനെ ഹെഡ് ചെയ്യുന്നതെന്നാണ്. പക്ഷേ വെച്ചിരിക്കുന്നത് സ്പർജൻ കുമാറിനെ പോലൊരാളാണ്. സ്പർജൻ കുമാറിനെ തൽക്കാലം ഞാൻ ഒരു കമന്റ് ചെയ്യുന്നില്ല. പക്ഷെ അജിത് കുമാർ ഇതാകുമ്പോൾ സ്പർജൻ കുമാർ എന്തായിരിക്കും എന്ന് കേരളീയ പൊതുസമൂഹം അത് ചിന്തിക്കട്ടെ.
സ്പർജൻ കുമാറിനെതിരെ പരാതി നേരത്തെ
അല്ല, ഞാനതാണല്ലോ പറഞ്ഞത്. ഞാൻ ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഞാനൊരു അന്വേഷണ സംഘം വരുമ്പോൾ തന്നെ അവർക്കെതിരായിട്ട് വളരെ പ്രൊആക്റ്റീവായിട്ടുള്ള ഒരു കമന്റ് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അതല്ല, കാരണം
ഞാൻ പറയുന്നത്, ഞാനിതാ പറഞ്ഞത്, അജിത് കുമാർ ഇതാകുമ്പോൾ സ്പർജൻ കുമാർ എന്താണെന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണം ഈ അന്വേഷണം നടക്കാനായിട്ട്. കോടതിയുടെ നിരീക്ഷണവും നിയന്ത്രണവും ഉണ്ടാകണം. നമുക്ക് എങ്ങനെ നമുക്ക് ഈ അന്വേഷണ ഏജൻസികളെ വിശ്വസിക്കാൻ കഴിയുക? അപ്പൊ അതാണ് എന്റെ കാര്യം.
അപ്പൊ കേരളത്തിൽ കൊള്ളാവുന്ന പുരുഷ പോലീസ് ആരും ഇല്ല എന്ന്.
കേരളത്തിലെ കൊള്ളാവുന്ന പുരുഷ പോലീസുകാരില്ല എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. ഇതിനെല്ലാം നയിക്കുന്ന ആള് അജിത് കുമാർ ആണെന്നുള്ളത് അതിന്റെ പ്രശ്നം. ഇനി അതിന് താഴെയാണല്ലോ ബാക്കിയല്ലേ. ADGPക്ക് താഴെയാണ് DGP പോലും. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ വനിതാ APS ഉദ്യോഗസ്ഥരാകുമ്പോൾ ഒരു പ്രത്യേകത, ഈ പർട്ടിക്കുലർ ഇഷ്യൂവിൽ ഏറ്റവും മിനിമം ഒരു എമ്പതി ഉണ്ടാകുമല്ലോ, ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ ഒരു എമ്പതി ഉണ്ടാകുമല്ലോ. അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്നുണ്ടല്ലോ, പോലീസ് കോടതി നിരീക്ഷണം വേണം. കോടതി നിരീക്ഷണത്തോടു കൂടി അന്വേഷണങ്ങളിൽ മാത്രമേ നമുക്കിപ്പോൾ വിശ്വാസമുള്ളൂ. എങ്ങനെയാ വിശ്വസിക്കുക?
ഈ വിഷയത്തിൽ മമ്മൂട്ടി മോഹൻലാൽ നടത്തുന്ന പ്രതികരണങ്ങൾ അതൊരു വേണ്ട തരത്തിലാണോ വേണ്ടാത്ത തരത്തിലായിട്ടാണോ?
അല്ല, ഞാനങ്ങനെ ഇപ്പം ഈ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, മമ്മൂട്ടി മോഹൻലാലും പ്രതികരിക്കാത്തത് എന്ത് എന്ന് ചോദിക്കാം. മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെയും പ്രതികരണം അത്ര ഈ വിഷയത്തിനകത്ത് അത്ര പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ അമ്മ പ്രതികരിക്കണം. അമ്മ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സംഘടന മാത്രമല്ലേ ഇതിനകത്ത് ആക്ട് ചെയ്യേണ്ടത്. ഇപ്പൊ അമ്മ അവരെ സംരക്ഷിക്കാൻ തീരുമാനിച്ചാലും സംസ്ഥാന സർക്കാർ അതിനകത്തെ കുറ്റവാളികളെ പിടികൂടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ പ്രതികരണത്തിന് പ്രസക്തിയുണ്ടോ? ഇതിനകത്ത് അമ്മ എന്ന് പറഞ്ഞൊരു സംഘടനയാണ്. നമ്മൾ ഇപ്പൊ ഈ നിങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെ അമ്മയ്ക്കൊരു വല്ലാത്ത, അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു വല്ലാത്ത പ്രാധാന്യം കൊടുക്കുന്നു. 500 പേര് മാത്രമുള്ളൊരു നമ്മുടെ നാട്ടിലെ റെസിഡൻസ് അസോസിയേഷൻ പോലൊരു സംഘടനയാണ്. അതിനകത്ത് ഉള്ള അംഗങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടവരായതുകൊണ്ടുള്ളൊരു പ്രസക്തിക്കപ്പുറം അമ്മ എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ സംസ്ഥാന സർക്കാരിനേക്കാളോ എന്തോ ഒരു അർത്ഥ ജുഡീഷ്യസ് ആയിട്ടുള്ള സമിതിയൊന്നുമല്ല. അത് അവരുടെ എല്ലാവരുടെയും കൂടെ കൂടിയിട്ട് ഇപ്പം മാധ്യമപ്രവർത്തകരുടെ അസോസിയേഷനില്ലേ, അത് ഇതിനേക്കാൾ എത്രയോ പൊളിറ്റിക്കലായിട്ട് പ്രവർത്തിക്കുന്നതാണ് നിങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ അസോസിയേഷൻ. ഇതിനേക്കാൾ എത്രയോ അംഗ സംഖ്യയുള്ളതാണ് നിങ്ങളുടെ അസോസിയേഷൻ. അപ്പൊ കേരളത്തിനകത്ത് ഏറ്റവും ചെറിയൊരു അസോസിയേഷന് അതിനകത്ത് എനിക്ക് നിങ്ങളോടാണ് വിയോജിപ്പ്. എന്തിനാണ് ഇത്ര വലിയ സ്പേസും പ്രാധാന്യം? അപ്പൊ അത് അതിനകത്ത് ആളുകളെല്ലാം പ്രധാനപ്പെട്ട ആളുകളായിരിക്കാം. പക്ഷെ എന്ന് കരുതിയിട്ട് ആ സംഘടനയ്ക്ക് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടോ എന്ന് സംശയമാണ്. പക്ഷെ ഇതിനകത്തൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ആ സംഘടനയ്ക്ക് അവരെ സംരക്ഷിക്കേണ്ടെന്ന് വിചാരിച്ചു, ആ സംഘടനയ്ക്കകത്ത് കുഴപ്പമാണെന്ന് വിചാരിച്ചു. ഇത് സഹായിക്കാതിരിക്കുന്ന നിലപാട് ആരാണ് എടുക്കേണ്ടത്? സംസ്ഥാന സർക്കാർ. ഓക്കെ.